ഇന്ത്യയിലെ പല ആളുകൾക്കും അമേരിക്കയിൽ പോയി നല്ലൊരു ജീവിതം കണ്ടെത്തണമെന്ന് ആഗ്രഹമുണ്ട്. ഈ സ്വപ്നം കാരണം ചില ആളുകൾ Visa Tempiles എന്ന് വിളിക്കുന്ന ക്ഷേത്രങ്ങളിൽ സന്ദർശിക്കാറുണ്ട്. അത്തരത്തിലുള്ള ഒരു ക്ഷേത്രം പടിഞ്ഞാറൻ ഇന്ത്യയിലുണ്ട്. ഈ ക്ഷേത്രങ്ങളിൽ ആളുകൾ അമേരിക്കയിലേക്ക് വിസ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കും. അവർ അവരുടെ പാസ്പോർട്ടുകൾ കൊണ്ടുവന്ന് കുറച്ച് പൈസ നൽകുന്നു. ഇന്ത്യ ആത്മീയ പാരമ്പര്യത്തിനും വിവിധ മതപരമായ ആചാരങ്ങൾക്കും പേരുകേട്ട രാജ്യമാണ്. ഇവിടെ ഒരു പ്രത്യേക പ്രതിഭാസം വളർന്നു വരുന്നുണ്ട്, വിസ ക്ഷേത്രങ്ങൾ. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാർക്ക് വിസ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാനുള്ള സ്ഥലങ്ങളാണിവ. സാധാരണ ക്ഷേത്രങ്ങൾ ആത്മീയമായ കാര്യങ്ങൾക്കായുള്ളതാണ്. എന്നാൽ ഈ ക്ഷേത്രങ്ങൾ വിദേശ രാജ്യങ്ങളിലേക്ക്, പ്രത്യേകിച്ച് അമേരിക്കയിലേക്ക് പോകാനുള്ള അനുമതി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. വിസ ക്ഷേത്രങ്ങൾ എന്നാൽ ഹിന്ദു ക്ഷേത്രങ്ങളോ മറ്റ് ആരാധനാലയങ്ങളോ ആണ്. USA, UK, Canada, Australia തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് വിസ കിട്ടാൻ വേണ്ടി ആളുകൾ ഇവിടെ പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ ക്ഷേത്രങ്ങൾ പ്രചാരത്തിൽ വരുന്നു. കൂടുതൽ ഇന്ത്യക്കാർക്ക് വിദേശത്ത് ജോലി ചെയ്യാനും പഠിക്കാനും താമസിക്കാനുമൊക്കെ ആഗ്രഹമുണ്ടാകുന്നതാണ് ഇതിന് കാരണം. വിസ കിട്ടാനുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടാൻ വേണ്ടി ദൈവസഹായം തേടുന്നത് ഹിന്ദുക്കളുടെ ഒരു രീതിയാണ്. ഈ ക്ഷേത്രങ്ങളുടെ പ്രചാരം കൂടാൻ കാരണം H-1B വിസയിലുള്ള സംശയങ്ങളും അമേരിക്കയിലെ ജോലി സാധ്യതകളിലെ കുറവുമാണ്. ഈ പ്രത്യേക ക്ഷേത്രങ്ങളിൽ പ്രാർത്ഥനകളും വഴിപാടുകളും നടത്തിയാൽ വിസയുടെ കാര്യങ്ങൾ എളുപ്പത്തിൽ നടക്കുമെന്നും തടസ്സങ്ങൾ മാറുമെന്നും വിസ ഇന്റർവ്യൂ നന്നായിരിക്കുമെന്നുമാണ് ആളുകൾ വിശ്വസിക്കുന്നത്. പല വിസ ക്ഷേത്രങ്ങളും സാധാരണ ആരാധനാലയങ്ങളായി തുടങ്ങിയതാണ്. പിന്നീട് വിസ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചാൽ ഫലമുണ്ടാകുമെന്ന് കേട്ടറിഞ്ഞ് ആളുകൾ ഇവിടെ എത്തി തുടങ്ങി. ഉദാഹരണത്തിന് ഹൈദരാബാദിലെ Chilkur Balaji ക്ഷേത്രം ഒരു വിസ ക്ഷേത്രമായി മാറിയത് കുറച്ച് കോളേജ് വിദ്യാർത്ഥികൾ അവിടെ പ്രാർത്ഥിച്ചതിന് ശേഷം അവർക്ക് US visa കിട്ടി എന്ന് പറഞ്ഞപ്പോഴാണ്. അതുപോലെ ചെന്നൈയിലെ ശ്രീലക്ഷ്മി നരസിംഹ നവനീത കൃഷ്ണൻ ക്ഷേത്രത്തിന് വിസ ക്ഷേത്രം എന്ന പേര് കിട്ടിയത് 2016-ലാണ്. വിസ കിട്ടിയ ചില ആളുകൾ അവരുടെ അനുഭവം മറ്റുള്ളവരുമായി പങ്കുവച്ചതിലൂടെയാണ് ഈ ക്ഷേത്രം പ്രശസ്തമായത്. ഇന്ത്യയിലെ പ്രധാന വിസ ക്ഷേത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, Chilkur Balaji ക്ഷേത്രം. ഹൈദരാബാദാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ വിസ ക്ഷേത്രമാണ് ഹൈദരാബാദിൻ്റെ അടുത്തുള്ള Chilkur Balaji ക്ഷേത്രം. ഇതിനെ വിസ ബാലാജി ക്ഷേത്രം എന്നും വിളിക്കുന്നു. 500 വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൽ ദിവസവും 1000-ലധികം ആളുകൾ വിസ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വരുന്നുണ്ട്. ബാലാജി ഭഗവാനാണ് ഇവിടുത്തെ പ്രധാന ദൈവം. ബാലാജി എന്ന് പറയുന്നത് വിഷ്ണുവിൻ്റെ അവതാരമാണ്. ഇവിടുത്തെ പ്രധാന വഴിപാട് അമ്പലത്തിൻ്റെ അകത്ത് 11 തവണ ഗോവിന്ദ എന്ന ഭക്തിയോടെ ചൊല്ലി പ്രദക്ഷിണം വെക്കുക എന്നതാണ്. ആഗ്രഹം നടന്നാൽ 108 തവണ പ്രദക്ഷിണം വെച്ച് നന്ദി അറിയിക്കണം. 1984-ൽ അവിടുത്തെ പൂജാരി CS Gopalakrishnan ക്ഷേത്രത്തിലെ ശ്രീകോവിലിന് ചുറ്റും 11 തവണ നടന്നപ്പോൾ വെള്ളം തനിയെ വന്നെന്നും അതിനുശേഷമാണ് ഈ ക്ഷേത്രം പ്രശസ്തമായതെന്നും പറയപ്പെടുന്നു. രണ്ടാമത്തേത് ചമത്കാരി ഹനുമാൻ ക്ഷേത്രം. അഹമ്മദാബാദ് തന്നെയാണ് ഈ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. ഗുജറാത്തിലെ അഹമ്മദാബാദിലുള്ള ഖാദിയയിൽ സ്ഥിതി ചെയ്യുന്ന ചമത്കാരി ഹനുമാൻ ക്ഷേത്രം US work വിസയ്ക്ക്, പ്രത്യേകിച്ച് H-1B, L1 വിസകൾക്ക് അപേക്ഷിക്കുന്നവർക്കിടയിൽ വളരെ പ്രശസ്തമാണ്. ഭക്തർ അവരുടെ പാസ്പോർട്ടുകൾ ഹനുമാൻ സ്വാമിക്ക് സമർപ്പിക്കുകയും ഹനുമാൻ ചാലിസ ചൊല്ലുകയും ചെയ്യുന്നു. ക്ഷേത്രത്തിലെ പൂജാരി വിജയ് ഭട്ടിൻ്റെ അഭിപ്രായത്തിൽ ചില ഭക്തർക്ക് ഇതിനു മുമ്പ് പലതവണ വിസ നിരസിച്ചതിന് ശേഷം ഇവിടെ വരികയും തുടർന്ന് മണിക്കൂറുകൾക്കുള്ളിൽ വിസ ലഭിക്കുകയും ചെയ്തു എന്നാണ്.
മൂന്നാമത്തേത് ശ്രീലക്ഷ്മി വിസ ഗണപതി ക്ഷേത്രം. ചെന്നൈയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചെന്നൈ എയർപോർട്ടിന് വടക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഈ ചെറിയ ക്ഷേത്രം വിഘ്നങ്ങൾ മാറ്റുന്ന ദൈവമായ ഗണപതിക്ക് സമർപ്പിച്ചിരിക്കുന്ന ക്ഷേത്രമാണ്. പ്രാർത്ഥനയ്ക്ക് ശേഷം വിസ കിട്ടിയെന്ന് അറിഞ്ഞതോടെയാണ് ഈ ക്ഷേത്രം പ്രശസ്തമായത്. 1987 പണിത ഈ ക്ഷേത്രം 2009 പുതുക്കി പണിതു. അപ്പോഴാണ് സ്ഥാപകന്റെ മകനായ ജഗന്നാഥൻ രാധാകൃഷ്ണൻ വിസ എന്ന വാക്ക് ക്ഷേത്രത്തിന്റെ പേരിനൊപ്പം ചേർത്തത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിലേക്ക് വിസ ആഗ്രഹിക്കുന്ന IT പ്രൊഫഷണൽസും വിദ്യാർത്ഥികളുമാണ് ഇവിടെ കൂടുതലായി വരുന്നത്. നാലാമത്തേത് ഷഹീദ് ബാബ നിഹാൽ സിംഗ് ഗുരുദ്വാര. പഞ്ചാബിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഹവായ് ജഹാജ് ഗുരുദ്വാര അല്ലെങ്കിൽ വിസാബാല ഗുരുദ്വാര എന്നും അറിയപ്പെടുന്ന ഈ സിഖ് ക്ഷേത്രം ജലന്ധറിനടുത്തുള്ള തൽഹാൻ ഗ്രാമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഒരു പ്രത്യേക രീതിയിലുള്ള വഴിപാടാണുള്ളത്. സാധാരണയായി തേങ്ങ, പൂക്കൾ, മധുര പലഹാരങ്ങൾ എന്നിവയ്ക്ക് പകരം ആളുകൾ കളിപ്പാട്ട വിമാനങ്ങൾ വഴിപാടായി നൽകുന്നു. വിസ കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ ക്ഷേത്രം ഷാരൂഖ് ഖാനും തപ്സി പന്നുവും അഭിനയിച്ച 2021 പുറത്തിറങ്ങിയ ഡങ്കി എന്ന സിനിമയിൽ കാണിച്ചിട്ടുണ്ട്. ഡൽഹിയിൽ നിരവധി വിസാക്ഷേത്രങ്ങളുണ്ട്. അതിലൊന്ന് സബ് സാരായിയിലുള്ള ശ്രീ സിദ്ധിപീഠ് ചമത്കാരി ഹനുമാൻ മന്ദിർ. ഇവിടെ വിസ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകൾ 41 ദിവസത്തേക്ക് മാംസം, മദ്യം, ഉള്ളി, വെളുത്തുള്ളി എന്നിവ ഉപേക്ഷിക്കുന്നു. മറ്റൊന്ന് ബാബ ഗരക് സിംഗ് മാർഗിലുള്ള പ്രാചീൻ ഹനുമാൻ മന്ദിർ. ഇത് VFS global visa അപേക്ഷാ കേന്ദ്രത്തിൽ നിന്ന് 100 മീറ്റർ മാത്രം അകലെയാണ്. മൂന്നാമത്തേത് കാശ്മീർ ഗേറ്റിലുള്ള ശ്രീ സിദ്ധി വിനായക ക്ഷേത്രമാണ്. ഡൽഹിയിലെ ഏറ്റവും പഴയതും പ്രശസ്തവുമായ ഗണപതി ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. പല ആളുകളും അമേരിക്കയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത് അവിടെ പോയാൽ ജീവിതത്തിൽ വിജയം നേടാമെന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ്. ചില സമയങ്ങളിൽ ഇന്ത്യയിൽ അവർക്ക് ജോലിയൊന്നും ഉണ്ടാകില്ല. അതുകൊണ്ട് അവർ മറ്റു വഴികൾ തേടുന്നു. ഉദാഹരണത്തിന് ഹൈദരാബാദിലെ മാരി എന്ന സ്ത്രീ കളിമൺ പാത്രങ്ങൾ വിൽപ്പന നടത്തിയായിരുന്നു ഉപജീവനമാർഗം കണ്ടെത്തിയത്. അവരുടെ മകളും മകളുടെ കുടുംബവും പണം കൊടുത്ത് ആളുകളെ കടത്തുന്നവരെ ഏർപ്പാടാക്കി അവരെയും കൊണ്ട് അമേരിക്കയിലേക്ക് പോയി. അതിനുശേഷം അവർ അവരുടെ വീടും സ്ഥലവും വിറ്റു. കൂടാതെ കുറച്ച് പണം കടമായും വാങ്ങി. ഇപ്പോൾ മാരിയുടെ മകൾക്ക് അമേരിക്കയിൽ ലീഗൽ പേപ്പേഴ്സ് ഒന്നുമില്ല. അവർ അവിടെ ഒരു ഹെയർ സലൂണിൽ ജോലി ചെയ്യുകയാണ്. ഇന്ത്യയിൽ വേറെ ജോലിയൊന്നും കിട്ടാനില്ലാത്തത് കൊണ്ടാണ് അവർക്ക് അമേരിക്കയിലേക്ക് പോകേണ്ടി വന്നത്. പക്ഷേ അമേരിക്കയിലേക്ക് പോകുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല, അതത്ര സുരക്ഷിതവുമല്ല. പ്രത്യേകിച്ചും ലീഗൽ പേപ്പേഴ്സ് ഇല്ലാതെ പോകുമ്പോൾ. നിയമപരമായ രേഖകളില്ലാതെ US-ലെത്തിയ പല ഇന്ത്യക്കാരെയും ഇന്ത്യയിലേക്ക് തിരിച്ചയച്ചിട്ടുണ്ട്. Donald Trump പ്രസിഡന്റായതിനു ശേഷം 600-ലധികം ഇന്ത്യക്കാരെ തിരിച്ചയച്ചുവെന്ന് ഇന്ത്യൻ ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട്. നാടുകടത്തിയ ചില ആളുകളോട് വളരെ മോശമായിട്ടാണ് പെരുമാറിയത്. അത് പല ഇന്ത്യക്കാർക്കും അംഗീകരിക്കാനും കഴിയുന്നില്ല. കുടിയേറ്റക്കാരെ കൈയും കാലുമൊക്കെ കെട്ടിയിട്ടാണ് തിരിച്ചയച്ചത്. ആ യാത്ര ഒരുപാട് സമയവും എടുത്തു. സ്ത്രീകളും കുട്ടികളെയും ഇതുപോലെ ഇങ്ങനെയാണ് കൊണ്ടുവന്നത്. ഇത് മനുഷ്യാവകാശ ലംഘനമാണെന്ന് ഇന്ത്യൻ മാധ്യമപ്രവർത്തകർ പറയുന്നു. സ്ത്രീകളെ കൈയും കാലുമൊക്കെ കെട്ടിയിട്ടാണ് കൊണ്ടുപോയതെന്നുള്ള കാര്യത്തിൽ ഇന്ത്യൻ ഗവൺമെൻറ് ആശങ്ക അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നിരുന്നാലും ആളുകൾ ലീഗൽ പേപ്പേഴ്സ് ഇല്ലാതെ അമേരിക്കയിലേക്ക് പോകാൻ ശ്രമിക്കുന്നുണ്ട്. ഗുജറാത്തിലെ ഒരു ഗ്രാമത്തിൽ ഏകദേശം 3000 ആളുകളുണ്ട്. അവിടെയുള്ള പല ആളുകളും US-ലേക്ക് താമസം മാറ്റി. എന്നിട്ട് അവർ അവരുടെ നാട്ടിലേക്ക് പൈസ അയച്ചു കൊടുക്കുന്നുണ്ട്. ഈ പൈസ ഉപയോഗിച്ച് അവിടെ റോഡുകളും അമ്പലങ്ങളും ഓഫീസുകളും ഒക്കെ പണിതു. ഇത് അമേരിക്കയിൽ പോയാൽ വിജയിക്കാമെന്നുള്ളതിൻ്റെ തെളിവായിട്ടാണ് നാട്ടിലുള്ള ആളുകൾ കരുതുന്നത്. എന്നാൽ എല്ലായ്പ്പോഴും ഇത് നല്ല രീതിയിൽ അവസാനിക്കണമെന്നില്ല.
കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഗുജറാത്തിലെ ഒരു ഫാമിലി കാനഡയിൽ നിന്നും US-ലേക്ക് പോകുന്ന വഴിക്ക് മഞ്ഞുവീഴ്ചയിൽ തണുത്തു മരിച്ചു. അടുത്ത കാലത്ത് ഇതേ സ്ഥലത്തു നിന്നുള്ള വേറൊരു ഫാമിലിയെ പട്ടാള വിമാനത്തിൽ ഇന്ത്യയിലേക്ക് തിരിച്ചയക്കുകയും ചെയ്തു. ഇങ്ങനെയുള്ള കഥകൾ കാണിക്കുന്നത് ആളുകൾക്ക് അമേരിക്കൻ ഡ്രീം എത്രത്തോളം വലുതാണ് എന്നുള്ളതാണ്. മരണം, അപകടം, നാടുകടത്തൽ എന്നിങ്ങനെയുള്ള അപകടങ്ങളെക്കുറിച്ച് അറിഞ്ഞിട്ടും പല ആളുകളും വിസ ടെമ്പിളിൽ പോയി പ്രാർത്ഥിക്കുന്നു. ഒരു ദിവസമെങ്കിലും തങ്ങൾക്ക് അമേരിക്കയിലെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ അവർ കാത്തിരിക്കുന്നു. അമേരിക്കയിലേക്ക് പോകുന്നത് ഒരുപാട് പേരുടെ സ്വപ്നമാണ്. പക്ഷേ അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. നിയമപരമല്ലാത്ത രീതിയിൽ പോയാൽ അപകടങ്ങൾ സംഭവിക്കാം. അതുകൊണ്ട് എല്ലാവരും നല്ലപോലെ ആലോചിച്ച ശേഷം തീരുമാനങ്ങൾ എടുക്കുക.